വയറുള്ള കുടിച്ചിട്ടെ സംസാരിക്കുമ്പോൾ പുറത്തേക്ക് കയറും അല്ലേ?
നിങ്ങൾ എങ്ങനെ ഉള്ളിൽ കുടിച്ചാലും വയറ് പുറത്തേക്ക് വരും മനസ്സാ. തീറ്റ കുറക്കണേ.
ആയിക്കോട്ടെ.
Hi friends,
hi. അപ്പോൾ ഇന്ന് എന്താ വീഡിയോ?
ഇന്നത്തത്
നമ്മളെ പിന്നെ വീടിനെ കുറിച്ചുള്ള കുറേ വീഡിയോസ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോസാണ്. ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു മെയിൻ മൊമെൻ്റാണ്, എന്താ പറയുക, മെയിൻ സ്ലാബ് വാർക്കുക. അത് നാളെയാണ് ഇൻഷാല്ല വാർക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്?
നമ്മൾ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ വീട് പണിനെ കുറിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടന്റ് ആക്കാൻ മാത്രമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി എന്തായി, ഇനി വല്ല സർപ്രൈസും തരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ. അങ്ങനെയല്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ നീങ്ങല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മളെ മെയിൻ സ്ലാബ് ഇന്ന് December thirty first thirty thirty first അല്ലേ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് ഇൻഷാ അള്ളാ.
ആ
നാളെയാണ് നമ്മളെ വാർപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്ന്, ആ ഒരു ഇതിലാണ് നമ്മളെ വാർപ്പ് വരുന്നത്. നമ്മൾ ഈ വീട് പണി തുടങ്ങുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് നമ്മൾ ഈ വീട് പണിൻ്റെ കുറ്റിയടിക്കണത് അല്ലേ.
കുറ്റിയടിക്കണം.
പിന്നെ നമ്മൾ തറയിട്ട് ബെൽറ്റ് വാർപ്പുമ്മ നിർത്തിയിരുന്നു. അതായത് തറയിട്ട് തറൻ്റെ മുകളിലുള്ള ബെൽറ്റ് വാർപ്പുണ്ടല്ലോ അതുമ്മ നിർത്തി വെച്ച് പിന്നീട് നമ്മൾ കുറച്ച് ബിസിയായി. പിന്നീട് ഞങ്ങൾ
മഴക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ക്ലാസ് പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പടവും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്.
വീടും ആ വീണ്ടും തുടങ്ങണത്. അതെ, അപ്പോൾ ഇപ്പോൾ ഈ ഒരു ലെവലിലാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ത്രീ ഡി, നമ്മളെ വീടിൻ്റെ ത്രീ ഡി അതുപോലെ തന്നെ പ്ലാനൊക്കെ കേട്ടോ.
പ്ലാനും ത്രീ ഡിക്കൊക്കെ എന്താ പറയുക, വേറെ പ്രത്യേകത ഉണ്ട്. നമ്മൾ വീട് പണി തുടങ്ങിയതിനനുസരിച്ച് പല പല പ്ലാനുകളും പല പല കാര്യങ്ങളും വ്യത്യാസങ്ങളും ഒരുപാട് വന്നിട്ടുണ്ട്.
അതെ,
ഒരുപാട് പറഞ്ഞാൽ ആ ആ ബെൽറ്റുമ്പോൾ തന്നെയാണ് വന്നിരിക്കണം. എന്നാൽ പോലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളതിൽ മാറ്റിയിട്ടുണ്ട്. നമുക്ക് നമ്മളൊരു ഇമാജിനേഷൻ പറഞ്ഞാൽ പ്ലാൻ നോക്കി കഴിഞ്ഞാലൊന്നും ഒരു ഐഡിയ നമുക്ക് കിട്ടൂല ഇനി. പിന്നെ ഇപ്പോൾ വീട് പണി ഇങ്ങനെ പടുത്ത് തുടങ്ങിയപ്പോഴാണ് അത് അങ്ങനെയല്ല ഇങ്ങനെയൊക്കെ ഒന്നും കൂടി നല്ലത്. പിന്നെ ഇനി മോശമാവുമോ നന്നാവുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ അഭിപ്രായത്തിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരിക്കണേ.
എന്നാലും
അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ പിന്നെ ഇതുവരെ എത്തിക്കണത്.
നമ്മൾ വീട് പണി എന്നുള്ളത് പെട്ടെന്നുണ്ടായൊരു കൺസെപ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് ഇങ്ങനെ ആയിരിക്കണം, ഇന്ന മോഡലായിരിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഇതാവുകൊണ്ട് തന്നെ നമ്മളെ പിന്നീട് വീട് പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് അങ്ങനെ ആക്കിയാൽ കൊള്ളാം, ഇങ്ങനെ ആക്കിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഇടയിലിടയിൽ ഇങ്ങനെ വന്നു കേട്ടോ. അതുകൊണ്ടാണ് അപ്പം നമുക്കതൊരു കൺഫേമേ കൺഫർമേഷൻ ഇല്ല നമ്മുടെ ഒരു പ്ലാനിനാണെങ്കിലും വീടിൻ്റെ ത്രീ ഡിക്കാണെങ്കിലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഷെയർ ചെയ്യാത്തത്. ഇൻഷാല്ല വൈകാതെ അത് വരും. ഒരു നമുക്കിപ്പോൾ എന്താണെങ്കിലും ഒന്നിലുറച്ച് നിൽക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ പിന്നെ ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് ചെയ്ത് തരണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മെയിൻ സ്ലാബിൻ്റെ പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ നമ്മളെ പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഇതിലും വരാൻ സാധ്യത ഉള്ളത് എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീട് എന്നുള്ളതാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ
അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി നാനൂറ്റി ആയിരത്തി അഞ്ഞൂറിന് ഏകദേശം ഒരു എട്ടോ ഏഴൊക്കെ സ്ക്വയർ ഫീറ്റ് പിന്നെ കുറവുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് നമുക്ക് പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത്.
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് കേട്ടോ.
മുകളിൽ പിന്നെ ഒരു ബെഡ്റൂമും ഒരു ബാത്റൂം ആ രീതിയിലാണ് വരുന്നത്. പിന്നെ ചെറിയൊരു ബാൽക്കണി സിറ്റ് ഔട്ടായിട്ടും വരുന്നുണ്ട്.
അതായത് നമ്മൾ മോൾക്ക് വേറെ റൂംസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുകളിലോട്ട് റൂം ഒരുപാട് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ നമുക്ക് നമ്മൾ വന്നു കേട്ടോ.
താഴെ മൂന്ന് ബെഡ്റൂം ഉണ്ട്.
ആ
അതുകൊണ്ട് തന്നെ മുകളിൽ റൂം മൊത്തം ബെഡ്റൂം നാല് മതി.
ആ
മുകളിൽ ഒരുപാട് യൂസിങ് വരൂല എന്നുള്ളൊരു കൺസെപ്റ്റ് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മുകൾക്കുള്ള റൂമുകൾ വെട്ടി ചുരുക്കിയിട്ട് സാധാ രീതിയിൽ ഇങ്ങനെ ചെയ്തൊക്കെയാണ്.
ആ പിന്നെ ഇൻഷാ അല്ലാ ഭാവിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്പൊ എന്താ വെച്ചെങ്കിൽ ചെയ്യാം.
ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം.
പക്ഷെ ഇപ്പത്തെ ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ ഒരു വീട്ടിൽ ഓക്കെ ആണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ആ ഒരു ഇതിലാണ് ഇപ്പൊ തീരുമാനത്തിലാണ് നിൽക്കണത്. ഇനി നാളെ മാറുമെന്ന് അറിയില്ല, മാറാതിരിക്കട്ടെ കേട്ടോ. കാരണം ഞങ്ങൾക്കും തന്നെ ഒന്നിൽ ഉറച്ചു നിൽക്കൽ നിർബന്ധമാണ്. നമ്മൾ ഈ വീട് പണിയാണെങ്കിലും അതായത് നമ്മളെ ഈ ഒരു ഫ്ലോർ പ്ലാൻ ആണെങ്കിലും ഈ ഒരു കൺസ്ട്രക്ഷൻ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നത് നമ്മളെ മഞ്ചേരി ചേരണയിലുള്ള സിൽപ്പീസ് കൺസൾട്ടൻസ് ആണ് കേട്ടോ. അതായത് അവരെ എഞ്ചിനീയേഴ്സ്, അവരൊരു ടീമാണ്. അപ്പോൾ അവരാണിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ട്രക്ചർ വർക്ക് ടോട്ടലി അവർക്ക് നമ്മൾ കരാറ് കൊടുത്തിക്കുകയാണ്.
റിജു റിജുൽദാസ് എന്നാണ് നമ്മളെ എഞ്ചിനീയറുടെ പേര്. അവരെ പിന്നെ ഇത് എന്താ പറയുക, ഇൻസ്റ്റയും അതേപോലെ തന്നെ Facebook I ഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുക. ജസ്റ്റ് അവരാണെങ്കിൽ അവരെ കോൺടാക്ട് നമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ താല്പര്യപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ നന്നായിട്ട് ചെയ്യും.
റിനോവേഷനും കാര്യങ്ങളൊക്കെ, അതായത് അവരുടെ പേജ് കയറിയാൽ തന്നെ നിങ്ങൾക്ക്, Facebook പേജ് കയറിയാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും കേട്ടോ.
ആ അവരുടെ ക്വാളിറ്റീസ് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം.
അങ്ങനെ
നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാം കേട്ടോ.
നമ്പറും കാര്യങ്ങളൊക്കെ തരാം.
അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ നാളെ ഇൻഷാ അല്ലാ വാർപ്പാണ്. അപ്പോൾ മുകളിൽ നമ്മളെ ഇലക്ട്രീഷ്യൻസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആ പോയിന്റ് ഇടാനുള്ളതൊക്കെ ഉണ്ട്.
പോയിന്റ് ഇടുകയാണ്
നമ്മളെ ഫാനിൻ്റെത് പിന്നെ ലൈറ്റിൻ്റെതൊക്കെ ആയിട്ട് പോയിന്റ് ഇടാനൊക്കെ ഉണ്ട്. നമ്മുടെ സിറ്റ് ഔട്ട് അതുപോലെ തന്നെ
സിറ്റ് ഔട്ട്, അതേപോലെ ഡൈനിങ് ഹാൾ ഇരുട്ടായിരിക്കും. നമുക്ക് ആദ്യം ഇത് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ ഇലക്ട്രീഷ്യന്മാരൊന്ന് പരിചയപ്പെട്ടിട്ട് ഒന്ന് പോരാ കേട്ടോ.
ഇലക്ട്രീഷ്യന്മാരെന്താ അവിടെ ആകെ വർക്കിലാകരാ,
ഇലക്ട്രീഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പരിചയപ്പെടാനുള്ളൊരു പ്രധാന വ്യക്തി ഉണ്ട് അതിൽ, അതുകൊണ്ടാണ് അവരെ പരിചയപ്പെടാന്ന് പറഞ്ഞത് അല്ലേ. ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിച്ച അങ്ങോട്ട് ഇറങ്ങാൻ വയ്ക്കൂല കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കണ്ടെങ്കിൽ പുതിയ കുപ്പായൊക്കെ ഇട്ട് വരാൻ നിന്നീനാണോ അവനെ.
പൗഡർ ഇട്ട് തരാനാ.
അപ്പൊ വീഡിയോ ഇല്ല നമ്മളെ ഹുക്കിന്റെ ഹുക്ക് പോയിന്റ് ആ ബീമിന്റെ അവിടേക്ക്
അവിടേക്ക് ഞാൻ പോയിന്റ് ഇട്ടിക്കണ പോയിന്റ് ഇട്ടിക്കണ ഭീമ കുത്തിയിട്ടും ചെയ്തിരിക്കണം.
കുത്തിട്ടിരിക്കണല്ലേ.
ഇനി എവിടെ വേണ്ടി വെച്ചാൽ കൊടുക്കാം.
അപ്പൊ ഹുക്ക് ഇടുമ്പോ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കാണ്ടോ?
ഇനി ഇവിടെ വേണമെങ്കിൽ ഒക്കെ ഇടിപ്പിച്ചോണ്ട് ഈ ഭീമിന് പറ്റുകയാണെങ്കിൽ
എവിടെ ബീമിന്റെ ഉള്ളിലാ
ബീമിന്റെ ഉള്ളിൽ എന്തിനാ ഹുക്ക് ഇടിപ്പിക്കണേ?
പറ്റുകയാണെങ്കിൽ വെറുതെ ആവശ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും.
വേണമെങ്കിൽ ബീം അവിടെ ഒരു ഹുക്ക് ഉണ്ടായിക്കോട്ടെ ബീമുമ്മ എന്തെങ്കിലും
ഞാൻ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ഏകദേശം സെൻറ്റർ ഇങ്ങോട്ടാണ് വരുന്നത് നോക്കുമ്പോൾ. കൂടുതൽ അങ്ങോട്ടാണ് സപ്പോർട്ട്, കുറച്ച് ഇങ്ങോട്ട്. എന്നാലും ഇത് ഏകദേശം സെൻട്രലായിട്ടാണ് വരുന്നത് നമ്മളെ പ്ലാനിൽ നോക്കുകയാണെങ്കിൽ.
കുറച്ച്. ആ അതെ, അങ്ങനെ ആ പ്ലാനിൽ നോക്കുമ്പോൾ ഏകദേശം ഇത് സെൻറ്റർ വരുന്നത്, ബീമിന്റെ സെൻറ്റർ വരുന്നത്, ബീമിൻ്റെ അല്ല നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ ഒരു ഭാഗം വരുന്നത്.
ആ ശരി. ആ ആ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിനനുസരിച്ച് പിന്നെ അവിടെ അല്ലേ ഒരു പോയിന്റ് വരുന്നത്. പിന്നെ
പിന്നെ അവിടെ അവിടെ ഇങ്ങനെ മൂന്ന് പോയിന്റ് നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇട്ട് വെച്ചാണ്.
ആ
ഇത് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവിടെ നിന്ന് തള്ളില്ലെങ്കിൽ ഇതിൽ കിട്ടണമെങ്കിൽ അങ്ങനെ കിട്ടും നേരെ. ഇത് എടുക്കണമെങ്കിൽ എടുത്താൽ മതി,
അല്ലാണ്ട് നമ്മള് സീലിംഗ് ചെയ്യാതെ നമ്മള് പ്രൊഫൈൽ ലൈറ്റ് വെക്കുകയാണെങ്കിൽ ഇപ്പൊ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മള് കട്ട് ചെയ്യല്ലേ വരിക?
ഇപ്പൊന്നും ചെയ്യണ്ട. തേപ്പ് തേപ്പ് കട്ടിങ് വരും.
ആ, അപ്പൊ ഇതിന്റെ ഈ പോയിന്റ് ഒക്കെ അങ്ങനെ വലിച്ചെടുക്കായിരിക്കും, ഡയറക്റ്റ് ചെയ്യും.
അത് അവിടുന്ന് ചെയ്യും, താഴത്തുനിന്ന് ഡയറക്റ്റ് ചെയ്യും.
മെയിൻ പറഞ്ഞാൽ ഇപ്പോൾ സെമീമലിയാണ് അവൻ്റെ പേര്. ഞാൻ ചിരിച്ചിന് പറഞ്ഞാൽ പിന്നെ തമാ അല്ലേ, ഓനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ചിരിച്ചിനാണ് കേട്ടോ. നമ്മളെ കളിക്കൂട്ടുകാരനാണ്. പിന്നെ അതേപോലെ തന്നെ ഐഡിയാണ് മെയിൻ.
ഏ
ഐഡിയക്കാണ് എപ്പോഴും കായ് പറയല്.
ഓന്റെ ഐഡിയക്കാണ് കായില്ലേ?
ഇനി വർക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ദൂരത്തുനിന്ന് വന്ന് വർക്ക് ചെയ്തിട്ടോ, അവന് സമയം ഉണ്ടാവില്ല. ഇവിടെ നാട്ടിൽ കൂടെ ഉള്ള ആളെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ട് നമ്മൾ നമ്മൾ കൊടുക്കണ്ട് അല്ലേ? കമൻറ്റിൽ കൊടുത്താൽ പോരെ സമയം
മതി.
അത് ഓനെന്നെ വന്ന് കമന്റ് ചെയ്യും.
നമ്പറാ ഓനെ ടാഗ് ചെയ്യാം.
ആ
അല്ല ആ പശ പോയ അതിൽ പശ പോണടാ. അല്ലേ
ഇതിപ്പോ വെക്കണ എന്താ അത്
നാല് ഭാഗത്തും
നാല് ഭാഗത്തും എൽ ഇ ഡിക്കുള്ളത്. ആ ഓക്കെ.
ഇത് ഭീമ കൊടുക്കണ്ടല്ലോ.
അങ്ങനെ
ഭീമമ്മയാണോ? എന്താ അതിന്റെ ഭംഗിയിട്ട് ഞാൻ പറയും. ഭീമമ്മ ഇപ്പൊ കാക്കൊരു വീഡിയോ കാണിച്ചെന്നില്ലേ, അതൊക്കെ പിന്നെ നമ്മളിപ്പൊ കൊടുക്കണല്ലോ, കട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കണല്ലേ ഈ ഭീമിൽ കൊടുക്കണ ആ പ്രൊഫൈല്, അത് കട്ട് ചെയ്ത് കൊടുക്കണല്ലേ?
പ്രൊഫൈലല്ലേ പ്രൊഫൈലല്ലേ അത് പിന്നെ കട്ട് ചെയ്തിട്ട്
ഭീമമ്മ ഇത് കൊടുക്കണമെന്നാണ് അവൻ ചോദിക്കണത്. ഈ സംഭവം അതിൻ്റെ ഉള്ളിൽ കൊടുക്കണതിന് പകരം ഇവിടെ കൊടുക്കണമെന്ന്.
ഭീമ കൊടുക്കണ വെച്ചാൽ അത് രണ്ട് രണ്ടായിട്ട് കൊടുത്താൽ മതി.
എങ്ങനെ?
ഇവിടെ ഒന്നും ഇവിടെ ഒന്നും.
ഇനിയിപ്പോ ലാസ്റ്റ് വയറിങ് ചെയ്യുന്ന സമയത്ത് ഈ പ്ലാനൊന്നും ആവില്ല.
ആ അത് അങ്ങനെ തന്നെയാവും,
ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് എഞ്ചിനീയറിംഗ് ഇടങ്ങേറാവലാണ്.
ഏ
അതങ്ങനെ തന്നെയാവും പോലെ.
അതോ ആദ്യം തന്നെ പറഞ്ഞിക്കണ്.
വാർപ്പിലിടുന്ന എൽ ഇ ഡികളൊക്കെ മിക്കവാറും വേസ്റ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്.
ഏനെ.
ഇതൊക്കെ ഈ ജംഗ്ഷനൊക്കെ കണ്ടില്ലേ, ആ വലുത് ഇതൊക്കെ കണ്ടമാനം ഇടും എല്ലാ പെരയിലും.
ഉം.
ലാസ്റ്റ് ഉണ്ടോ സീലിംഗ് അടിക്കുകയും ചെയ്യും.
നമ്മളെ ഡൈനിങ് ഹാൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടല്ലോ. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ ബെഡ്റൂം. പിന്നെ ഈ കാണുന്നത് ഒരു ബെഡ്റൂമാണ്, ആ കാണുന്ന ഒരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുക, വർക്ക് കഴിഞ്ഞാലുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമ്മുടെ കിച്ചൺ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ വരുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത പണിയിൽ വെട്ടിയും കുറച്ചും ഇതൊക്കെ ആക്കിയത് എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്ക് റൂമേനു കേട്ടോ. ഇവിടെ ഒരു സ്റ്റോർ റൂമിനുള്ള സ്പേസ് നിങ്ങൾക്ക് തറ കണ്ടാലറിയാം. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റോർ റൂമിനുള്ളൊരു സ്പേസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ സ്റ്റോർ റൂം വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറേ പേര് സ്റ്റോർ റൂം വേണമെന്നുള്ള അഭിപ്രായമാണ്, എനിക്കും അങ്ങനെ തന്നെ തോന്നിയത്. പക്ഷെ എനിക്ക് ആ സ്റ്റോർ റൂം ഉള്ളതിനേക്കാളും യൂസ്ഫുൾ ആവുക ഇങ്ങനെ ആക്കിയാലാന്ന് തോന്നിയിട്ടാണ് പിന്നീട് അങ്ങനെ ആക്കിയത്. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ആ ചുമരങ്ങ് കൂട്ടും. ഇപ്പോൾ കണ്ടോ അവിടെ ഒരു കബോർഡ് വരുന്ന രീതിയിലാക്കാരം വരിക. പിന്നെ അവിടെ മണ്ണിട്ടാൽ നമുക്ക് അടുക്കള അത്രയും സ്പേസിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഷാ അള്ളാ നാളെ വാർപ്പാണ്. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ പൂർത്തിയാവട്ടെ, പൂർത്തിയാക്കണം എന്ന് തന്നെയാണ് ഞങ്ങളെ പ്ലാനും ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ശരി, thank you, bye.